നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു യുദ്ധമുണ്ടായാൽ അതിനെ നേരിടാൻ സർവ്വസജ്ജമായിട്ടാണ് INDIA നിൽക്കുന്നത്. കര, നാവിക, വ്യോമസേനകളെല്ലാം തയ്യാറെടുത്തു കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്ത് പാകിസ്ഥാന്റെ അവസ്ഥ അങ്ങനെയല്ല. പാകിസ്ഥാന് ആവനാഴിയിൽ അസ്ത്രങ്ങൾ പോലും ഇല്ലാത്ത ഒരു ഗതികേടാണുള്ളത്. ഇപ്പോൾ പാക് പട്ടാളം ആയുധങ്ങൾ നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ചൈനയുടെ കാല് പിടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ മറ്റൊരു നിർണായക നീക്കം നടന്നിരിക്കുന്നു. അതായത് തുർക്കിയുടെ യുദ്ധക്കപ്പൽ കറാച്ചി തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. ആയുധങ്ങളുമായിട്ടാണ് തുർക്കിയുടെ കപ്പൽ എത്തിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനു മുൻപും തുർക്കി ഇന്ത്യക്ക് നേരെ ഒരു പ്രകോപനം നടത്തിയതാണ്. ആയുധങ്ങളുമായി കറാച്ചിയിൽ ഇതിനു മുൻപ് തുർക്കിയുടെ വിമാനങ്ങൾ എത്തിയിരുന്നു. പക്ഷെ അന്ന് എർദോഗാൻ, INDIA ഇടഞ്ഞപ്പോൾ എർദോഗാൻ പറഞ്ഞത് അത് ആയുധങ്ങളുമായി എത്തിയതല്ല, ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി കറാച്ചിയിൽ ഇറങ്ങിയതാണ് എന്ന് പറയുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഇപ്പോൾ ആവശ്യമുള്ളത് ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുകയാണ് ചൈനയും ഈ പറയുന്ന തുർക്കിയും. പക്ഷെ ചൈനയിൽ നിന്ന് ഒരായുധമാണ് പാകിസ്ഥാൻ പ്രത്യേകം ചൂണ്ടാൻ നോക്കിയിരിക്കുന്നത്. അത് കിട്ടുമോ ഇല്ലയോ, ചൈന അത് കൊടുക്കുമോ എന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് INDIA. പാകിസ്ഥാന്റെ ഈ തയ്യാറെടുപ്പുകൾക്ക് ഇപ്പോൾ INDIA ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. INDIA നാഗ് ഭാർഗവ മിസൈലുകൾ, അസ്ത്രങ്ങൾ പുറത്തെടുത്ത് പാകിസ്ഥാൻ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം? എന്താണ്
നിലവിലെ സാഹചര്യം ഏറ്റവും ആദ്യം പറഞ്ഞത് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ് ചൈനയോട്. കാരണം എങ്ങനെയെങ്കിലും, കാരണം ഇന്ത്യയുടെ കയ്യിൽ എന്തുമാത്രം ആയുധങ്ങളുണ്ട്, എന്താണ് ഇന്ത്യയുടെ ശക്തി എന്നുള്ളത് പാകിസ്ഥാന് നന്നായിട്ട് അറിയാം. എത്ര എത്ര തന്നെ അതിപ്പോ നമ്മൾ പ്രതിരോധ പ്രതിരോധത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു രാജ്യവും മുഴുവനായിട്ട് വെളിപ്പെടുത്താറില്ല. ഇന്ത്യയും അതുപോലെ ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യയുടെ കരുത്ത് എന്താണ് എന്നുള്ളത് തീർച്ചയായും മനസ്സിലാക്കാവുന്നതാണ്.
ആ നമ്മുടെ പക്കൽ എന്തൊക്കെ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഉണ്ട് എന്താണെന്നുള്ളത് അറിയാം. കാരണം കാർഗിലൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴും അതിനുശേഷം ഉണ്ടായതിലും എല്ലാം തന്നെ പുൽവാമയിലെല്ലാം നമ്മുടെ കരുത്ത് അവർ മനസ്സിലാക്കിയതുമാണ്. അപ്പോൾ ഇപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും ചൈനയുടെ കാൽക്കൽ വീണ് ആയുധങ്ങൾക്ക് കെഞ്ചുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായി എന്ത് വേണമെങ്കിൽ തരാം, ഭൂമി വേണമെങ്കിൽ തരാം, മണ്ണ് വേണമെങ്കിൽ തരാം, പെണ്ണ് വേണമെങ്കിൽ തരാം എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എന്ത് എന്ത് വേണമെങ്കിലും, എന്ത് കരാറിൽ വേണമെങ്കിലും ഞങ്ങൾ ഒപ്പിടാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് ആയുധങ്ങൾ അവിടെ നിന്ന് ലഭിക്കണം. കാരണം എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ മുന്നിൽ ഒന്ന് പിടിച്ചു നിൽക്കണം. ഈ ഒരു ഇതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അപ്പൊ ചൈന ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും പ്രകൃതി സമ്പത്തിനെ കൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനിലെ വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് ചൈനയ്ക്ക് ആവശ്യം. കാരണം ഇതിനു മുമ്പ് തന്നെ ചൈന പാകിസ്ഥാന്റെ മുക്കാൽ ഭാഗവും കയ്യേറി കഴിഞ്ഞിട്ടുണ്ട്. കാരണം വിപണിയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ചൈനീസ് സാധനങ്ങൾ മാത്രമേ അവിടെ കിട്ടാനുള്ളൂ. ആയുധങ്ങൾ മാത്രമല്ല, ആയുധങ്ങളും ഇതുപോലെ കുറച്ച് കളിപ്പാട്ടങ്ങളായിട്ടുള്ള ആയുധങ്ങളുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളും ചൈനീസ് സാധനങ്ങൾ തന്നെയാണ് അവിടെ കിട്ടുന്നത്.
അപ്പൊ ഇന്ത്യക്കെതിരെ പോരാടാനുള്ള ആയുധങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭ്യാസത്തിൽ അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ചൈനീസ് നോറിൻകോയുടെ ആന്റി ടാങ്ക് മിസൈലായ റെഡ് ആരോ ലഭിക്കാനുള്ള പരക്കം പാച്ചിലാണ്. റെഡ് ആരോ അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ത്യയുടെ കയ്യിൽ നാഗഭാർഗവ അസ്ത്രങ്ങളെല്ലാം ഉണ്ട് എന്നറിയാം. അപ്പോൾ അത്തരം അതിനോടൊന്ന് പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ അതിന്റെ മുൻപിലേക്ക് കൊടുക്കു നിൽക്കാൻ വെറും കളിപ്പാട്ടം പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ആധുനിക ടാങ്ക് വേധ മിസൈൽ സംവിധാനമായ റെഡ് ആരോ കിട്ടിയാൽ കൊള്ളാം എന്നതുള്ളതാണ് പാകിസ്ഥാന്റെ ഒരു ആഗ്രഹം. കാരണം ഇത് സർഫേസ് ടു സർഫേസിന്റെ സർഫേസ് മിസൈലാണ്. എ എഫ് ടി ടെൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഫൈബർ ഓപ്റ്റിക് വയർ ഗൈഡൻസ് ഉപയോഗിക്കുന്ന ഒരു നോൺ ലൈൻ ഓഫ്സൈറ്റ് മിസൈലാണ് ഇത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മിസൈൽ വിക്ഷേപിക്കുന്നയാൾക്ക് ലക്ഷ്യം നേരിട്ട് കാണാൻ കഴിയണമെന്ന് നിർബന്ധമില്ല. മിസൈൽ സഞ്ചരിക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ക്യാമറയുണ്ട്. ഈ ക്യാമറ ദൃശ്യങ്ങളെല്ലാം ഓപ്പറേറ്റർക്ക് എവിടുന്നാണോ ഈ മിസൈൽ അയച്ചത് അവിടെ ഇരുന്ന് കാണാം. എന്നിട്ട് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ കഴിയും. അപ്പോ ഈ ഒരു ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയെ ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാനാകും എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഒരു പ്രതീക്ഷ.
ആ എനിക്ക് തോന്നുന്നു അവർക്ക് എന്തായാലും ഇന്ത്യൻ അതിർത്തി കടന്നു കയറി ധൈര്യം ഇല്ല.
അതിനുള്ള ധൈര്യമൊന്നും ഇല്ല. ഇന്ത്യയുടെ അതിർത്തി കടന്നു പോയിട്ട് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് വരാനുള്ള ധൈര്യം പോലും ഇല്ല. അപ്പൊ അതിന് അകത്തിരുന്നു കൊണ്ട് ഒളിച്ചിരുന്നു കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാൻ ഈ റെഡ് ആരോ കിട്ടിയാൽ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പൊ ചൈനയുടെ മുമ്പിൽ കിടന്ന് കെഞ്ചി വിളിച്ച് ചോദിക്കുന്നത്. കാരണം ഇന്ത്യയുടെ കവചിത സുരക്ഷാ ശേഷിയിലെയും ആന്റി ടാങ്ക് മിസൈൽ സംവിധാനങ്ങളുടെയും എല്ലാം വളർച്ച, അതാണ് പാകിസ്ഥാൻ ഇത്തരം ആയുധങ്ങൾക്ക് വേണ്ടി ചൈനയെ ആശ്രയിക്കേണ്ടത്. കാരണം ഇന്ത്യ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ റെഡ് ആരോ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കാം എന്നുള്ളൊരു മനക്കോട്ടയാണ് പാകിസ്ഥാൻ ഇപ്പോ കിട്ടുന്നത്. അതിന് പകരമായിട്ടാണ് ഇന്ത്യ ഇറക്കിയിരിക്കുന്ന നമ്മുടെ നാഗ ഭാർഗവ എന്നുള്ള അസ്ത്രങ്ങള്.
നാഗ ഭാർഗവ.
ഇത് അത്ര ചെറിയ സംഭവങ്ങളൊന്നുമല്ല. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത fire and forget anti tank guided മിസൈലാണ് നാഗ് ഉൾപ്പെടെയുള്ള അസ്ത്രങ്ങൾ തന്നെയാണ്, വലിയ മിസൈലുകൾ തന്നെയാണ് നമ്മുടെ കൈവശമുള്ളത്. ഇതിനോട് പിടിച്ചു നിൽക്കാനുള്ള ഒരു തരത്തിലുള്ള സംഭവങ്ങളും ഇവരുടെ കയ്യിലില്ല. ഈ നാഗാസ്ത്രത്തെയാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ഈ മിസൈലിന്റെ പൊക്രാനിലെ പരീക്ഷണവും അത് പ്രകടിപ്പിച്ച കൃത്യതയും ഇതാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ പേടിപ്പിക്കുന്നത്. ഇത്ര കൃത്യമായിട്ട് ഒരു ആയുധം, ഇത്ര കൃത്യമായി വിക്ഷേപിക്കാവുന്ന ഒരു ആയുധം കൈവശമുണ്ട് എന്ന് കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കും എന്നുള്ള അറിയുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും. ഈ മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ നാഗ മിസൈലിനെ. മിസൈലിലെ ഇൻഫ്രാറെഡ് സീക്കർ ഉപയോഗിച്ച് ലക്ഷ്യത്തെ സ്വയം കണ്ടെത്തി പിന്തുടർന്ന് നശിപ്പിക്കാൻ ഇതിന് കഴിയും. അതുകൊണ്ടാണ് ഇവർ റെഡ് ആരോ ചോദിക്കുന്നത്. കാരണം ഇത് ഒളിച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റൂല, അതിന് ക്യാമറ ഉണ്ടല്ലോ എന്നുള്ളതാണ് ഇവർ കാണുന്നൊരു ഗുണമുള്ളത്. അപ്പൊ നാഗ മിസൈൽ വിക്ഷേപിക്കുന്ന വാഹനത്തിനോ സൈനികർക്കോ തൊടുത്തുവിട്ട ശേഷം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറാൻ സമയം കിട്ടും. ഇത് കൊടുത്തു കഴിഞ്ഞ് തൊടുത്തു വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മാറുന്ന സമയം വരെ ഈ മിസൈല് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നവരെ സമയമുണ്ട്. ഇവർക്ക് അത് വെച്ച് ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്ക് അതിനെ ലക്ഷ്യം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തുള്ള നാഗ്മാർക്ക് ടു മിസൈൽ ആധുനിക കവചിത ഭീഷണികളെ നിർവീര്യമാക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത്തരം ഒരു വലിയ സംഭവം തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നീട് വേറൊന്നുള്ളത് മൈക്രോ മിസൈൽ സംവിധാനമുണ്ട്, ഭാർഗവാസ്ത്ര എന്നാണ് പേര്. അപ്പോ പാക് ഭീഷണിയെ നേരിടാൻ തദ്ദേശീയ ഡ്രോൺ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ഇങ്ങനെ കാര്യമായ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. ഇതിനൊരു പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത മറ്റൊരു മൈക്രോ മിസൈൽ. ആ സംവിധാനമാണ് ഭാർഗവാസ്ത്ര എന്നറിയപ്പെടുന്നത്. ഇതില് അറുപത്തിനാല് മൈക്രോ മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു മൊബൈൽ പ്രതിരോധ പ്ലാറ്റ്ഫോമാണിത്. ഡ്രോൺ ആക്രമണങ്ങളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. ശത്രുക്കളുടെ ഡ്രോണുകളെ വിജയകരമായി ട്രാക്ക് ചെയ്യാൻ കഴിയും, നശിപ്പിക്കാൻ കഴിയും. പേര് തന്നെ അതാണ്, ഭാർഗവാസ്ത്ര. പരശുരാമന്റെ പേരിലാണ് വന്നത്. കാരണം പരശുരാമനെ കാണുമ്പോൾ എങ്ങനെയാണോ കിടുങ്ങിയിരുന്നത്, അതുപോലെയാണ് ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ കിടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഭാർഗവാസ്ത്ര എന്നുള്ളതെല്ലാം പരീക്ഷണത്തിൽ തന്നെ തെളിയിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ അങ്ങ് ഇറങ്ങി പ്രയോഗിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ മുമ്പിൽ രക്ഷപ്പെടുക എന്നുള്ളത് ഇവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിശകളിൽ നിന്നുമുള്ള ഡ്രോൺ ഭീഷണികളെ പ്രതിരോധിക്കാൻ ശക്തമായ ഒരു കവചവും ഇത് തീർക്കും. അപ്പൊ ഇത് ഇതിന്റെ ലക്ഷ്യം അത് ചെയ്തുകൊണ്ടിരിക്കും. ഒപ്പം തന്നെ മറ്റൊന്നിനും ഇതിനെ ആക്രമിക്കാനും പറ്റില്ല. അപ്പൊ ഒരു വലിയ വളരെ വലിയൊരു പ്രതിരോധ സംവിധാനം തന്നെയാണ്. ഈ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിനെ ഉപമിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ അയൺ ഡോമുമായിട്ടാണ്. അയൺ ഡോമുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ കവചം അയൺ ഡോമിനേക്കാളും സങ്കീർണമാണെന്നാണ് പറയുന്നത്. അയൺ ഡോമിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അടുത്തുനിന്നുള്ളതിനെ മാത്രമേ
പ്രതിരോധിക്കാൻ.
പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. ഇത് അങ്ങനെയല്ല, അടുത്തുനിന്നുള്ളതിനെ പ്രതിരോധിക്കാനുമുണ്ട്, ദൂരത്തുനിന്നുള്ളതിനെ പ്രതിരോധിക്കാനുമുണ്ട്. അപ്പൊ ഈ മിസൈലുകള് ചൈനയുടെ നൂതന ബാലിസ്റ്റിക് ആയുധ ശേഖരങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്കും അറിയാം. അപ്പൊ ചൈനയുടെ ആയുധ ശേഖരത്തിൽ നിന്നായിരിക്കണം പാകിസ്ഥാനിലേക്ക് ആയുധങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഇന്ത്യ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ കയ്യിൽ എന്തെല്ലാം മിസൈലുകളുണ്ടോ അതിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒരു ബഹുതല വല പോലെയുള്ള ഒരു ശൃംഖലയാണ് ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ളത്. കാർഗിൽ യുദ്ധത്തിന് ശേഷം രണ്ടായിരം മുതൽ ഇത് നമ്മൾ ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിന്റെ ഇത് ലക്ഷ്യം കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് ഒരു പരിധിയിലധികം തൊണ്ണൂറ് ശതമാനത്തിലധികം ഘട്ടം ഒന്ന് കഴിഞ്ഞു, ഘട്ടം രണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്ത്യ ഇതിനപ്പുറം ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകളുണ്ട്, ഡ്രോണുകളുണ്ട്, ക്രൂയിസ് മിസൈലുകളുണ്ട്. ഇങ്ങനെ ഇതെല്ലാം തന്നെ ഈ എല്ലാ എന്ത് എന്ത് തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് നേരെ വന്നാലും ഇതിനെല്ലാം തടുക്കാൻ പറ്റുന്ന സംവിധാനം ഇന്ത്യ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്,
ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പറയേണ്ട ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആയുധങ്ങൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്നതിൽ ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട്.
വികസിപ്പിച്ച് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ആ മറ്റേ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്നിപ്പോൾ ആ ചരിത്രം മാറി. ഇന്നിപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യ ഉണ്ടാക്കിയെടുക്കുന്ന യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിന് രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ക്യൂ നിൽക്കുകയാണ് കഴിയുന്നത്
അപ്പോൾ അത്രത്തോളം ഇന്ത്യ മുന്നേറി കഴിഞ്ഞു. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായി ഒരു ആയുധങ്ങൾ പോലും നിർമ്മിച്ചെടുക്കാൻ കഴിയാത്ത പാപ്പരായ ഒരു രാജ്യം എന്ന് വേണം പറയാൻ.
രാജ്യമാണ്.
പാകിസ്ഥാൻ ഇന്ത്യയെ ഭയക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതായത് ഒരു ഒരു തരത്തിലും ഇന്ത്യക്കൊപ്പം എത്താൻ പാകിസ്ഥാന് കഴിയുന്നില്ല. പാകിസ്ഥാന്റെ ആവശ്യം യുദ്ധ സന്നാഹങ്ങളിൽ അതുപോലെ തന്നെ യുദ്ധോപകരണങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിൽ ഇന്ത്യക്ക് മുന്നിലെത്തണം എന്നുള്ളതാണ് അവരുടെ തീരുമാനം.
തീരുമാനം.
അതിനു വേണ്ടിയിട്ട് വലിയ രീതിയിൽ കിട്ടുന്ന പണം മുഴുവൻ ആ വഴിക്ക് ചെലവഴിക്കുന്നുമുണ്ട്, തീവ്രവാദത്തിനും ചെലവഴിക്കുന്നുണ്ട്.
ഉം
അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ മാത്രമാണ് കയ്യിൽ പൈസ ഇല്ലാത്തത്.
കയ്യിൽ പൈസ ഇല്ലാത്തത്.
പക്ഷേ എത്രയൊക്കെ നോക്കിയിട്ടും ഈ ഒരു ഒരു മേഖലയിൽ പോലും ഇന്ത്യക്ക് മുൻപിലെത്താൻ പാകിസ്ഥാന് കഴിയാത്ത ഒരു ഘട്ടം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആയുധ കയറ്റുമതി വർദ്ധിക്കുന്നു, ഇന്ത്യ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് വർദ്ധിക്കുന്നു, പ്രതിരോധ രംഗത്തേക്ക് സ്വന്തം ആയുധങ്ങൾ നിർമ്മിച്ചെടുക്കുന്നു, അതിനെയെല്ലാം ലോകം പ്രശംസിക്കുന്നു, ആ ആയുധങ്ങൾ വാങ്ങാൻ രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നു. ഇതൊക്കെ ചില്ലറ ആശങ്കയല്ല പാകിസ്ഥാൻ ഉണ്ടാക്കുന്നത്.
അതില് ഇപ്പൊ നമ്മൾ പറയും, ഇത്രയും പ്രതിരോധ സംവിധാനത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു സംഭവമാണ് ആകാശ് എന്നുള്ളത്.
ആകാശ് മിസൈൽ
ആകാശം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. കാരണം ആകാശത്തിൽ അങ്ങ് അത്രയും പരന്ന് പ്രതിരോധം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ഇതുപോലും ഭൂമിയിലേക്ക് എത്താത്ത വിധം ആകാശത്ത് നല്ല വല വിരിച്ചതുപോലുള്ള പ്രതിരോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ തക്കോണമുള്ളതാണ് ആകാശ് എന്ന് പറഞ്ഞത്. ആകാശ് ഒരു പ്രാദേശിക കാവൽക്കാരനെ പോലെയാണ് പ്രവർത്തിക്കുക. ഭൂമിയിലേക്ക് ഒന്നും തന്നെ എത്താതിരിക്കാൻ അത്രയും കാവൽ നിൽക്കുന്ന ഒരു നമ്മുടെ കാവൽ മാലാഖയായിട്ടാണ് ആകാശ് എന്ന് പറയുന്ന സംഭവം നമ്മളെ കാത്തുരക്ഷിക്കുന്നത്. അപ്പോൾ അത് ഏത് തരത്തിലുള്ള വ്യോമാക്രമണങ്ങൾ ഉണ്ടായാലും ഇതിൽ നിന്നെല്ലാം സംരക്ഷിക്കാൻ ഈ ആകാശിന് കഴിയും. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുണ്ട് ഇതിന്. ഇരുപത് കിലോമീറ്റർ ഉയരമുള്ള ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ, തിരിച്ചാക്രമിക്കാനും കഴിയും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെറുതെ പ്രതിരോധിച്ച് മിണ്ടാതെ നിൽക്കില്ല, തിരിച്ചാക്രമിക്കാനും കഴിവുണ്ട്. മാർക്ക് ടു പോയിന്റ് ഫൈവ് വേഗതയും അതുപോലെ തന്നെ ചലനാത്മകതയുണ്ട്. അറുപത്തിനാല് ലക്ഷ്യ ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്ത് റഡാർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നതുമായ ആകാശ് വൈവിധ്യമാർന്നതാണ് എന്നാണ് പറയുന്നത്. കാരണം റഡാർ സംവിധാനമുണ്ട്. അറുപത്തിനാലോളം ലക്ഷ്യങ്ങളെ ഒറ്റ സമയത്ത് തന്നെ അതിനെ കേന്ദ്രീകരിച്ച് എവിടെയാണെന്ന് ഓരോ സംഭവത്തിലേക്ക് നോക്കാനുള്ള ശേഷി അതിനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഇതിനെല്ലാം തന്നെ ശക്തമായി നേരിടാൻ കഴിയും. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഒരു ആണവ വാർഹെഡ് വഹിക്കാനുള്ള കഴിവ് പോലും ഇതിനുണ്ടെന്നാണ്. അപ്പൊ അത്രയും വലിയൊരു പ്രതിരോധ സംവിധാനം, പ്രതിരോധം മാത്രമല്ല അതിനൊപ്പം തന്നെ എന്താണോ ഭൂമിയെ, ഇന്ത്യയുടെ ഭൂമിയെ ആക്രമിക്കാൻ എന്ത് ആയുധമാണോ വരുന്നത് അതിനെ തകർക്കാനുള്ള ആക്രമണശേഷിയുമുണ്ട്. പ്രതിരോധവും ആക്രമണവും ഒരുപോലെ സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഭീകരാക്രമണം, ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ പാക് ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലിപ്പോ ഒരു സഹായത്തിന് എത്തിയിട്ടുള്ളത്
ആ അതാണ് അവിടെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
തുർക്കി വന്നിട്ടുണ്ട്.
തുർക്കി ഒരു ഇന്ത്യക്ക് നേരെ നിരന്തരം ഒരു പ്രകോപനം പുറത്തെടുക്കുകയാണ്.
പ്രകോപനം തുർക്കി കുറച്ചു കാലമായി തുടങ്ങിയതാണ്.
പക്ഷെ നമ്മൾ തുർക്കിക്ക് തുർക്കിയുടെ രണ്ട് മുഖമുണ്ടെന്ന് പറയാം. ഒന്ന്, ഇന്ത്യയോട് ഭയങ്കര സൗഹാർദ്ദപരമായി കാണിക്കുകയും പക്ഷെ അതിനൊപ്പം തന്നെ ഒരു ചെന്നായയുടെ മുഖവുമാണ് തുർക്കിക്ക്.
സ്നേഹമാണെന്ന് കാണിക്കും.
ഒരേ സമയം പാകിസ്ഥാന്റെ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകണം, കശ്മീർ വിഷയം പറഞ്ഞ്, അതായത് നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം എന്ന് പറയുന്ന ഒരാൾ കൂടിയാണ് ഈ എർദോഗാൻ. എർദോഗാന്റെ സൈന്യമാണ് അടുത്തിടെ ആയുധങ്ങളുമായി ഈ പറയുന്ന കറാച്ചിയിൽ വന്നത്. ഇപ്പോൾ യുദ്ധക്കപ്പലുമായി എത്തിയിരിക്കുന്നതും കറാച്ചിയിലാണ്. ഇനിയിപ്പോ ഈ കപ്പൽ വന്നിരിക്കുന്നത് എന്ത് കാര്യത്തിനാണ്? മുമ്പ് വന്നപ്പോ ഇന്ധനം നിറയ്ക്കാനാണെന്ന് പറഞ്ഞു.
T C G T C G Bukoda എന്ന് പറഞ്ഞ
മുമ്പ് വിമാനങ്ങൾ വന്നപ്പോ അത് ഇന്ധനം നിറയ്ക്കാനാണെന്ന് പറഞ്ഞു.
ആ ഇന്ധനം നിറയ്ക്കാനാന്ന് പറഞ്ഞു. കപ്പല് അതെ നങ്കൂരമിടാൻ വന്നതായിരിക്കാം
ഇന്നിനിയിപ്പോ കപ്പൽ നിന്നു പോയതാണോ എന്തോ. കറാച്ചിയിൽ എത്തിയപ്പോൾ വന്നതായിരിക്കാം എന്ന് പറയാം. പക്ഷെ ഇപ്പോൾ തുർക്കിക്ക് നേരെ അതിശക്തമായ നീക്കം ഉണ്ടാകണം, ഇന്ത്യ ഇടപെടണം എന്ന് ഇപ്പോൾ രാജ്യത്തിനുള്ളിൽ തന്നെ സമ്മർദ്ദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് നയതന്ത്രപരമായി നല്ല ബന്ധം ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന എർദോഗാന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ പാകിസ്ഥാനെ സഹായിക്കുന്നതിലൂടെ നമ്മൾ കണ്ടത്.
പാകിസ്ഥാൻ. കാരണം പാകിസ്ഥാന്റെ നാവിക നാവിക ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതായത് ഒരു യുദ്ധം ഉണ്ടാകണം. ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ഒരു യുദ്ധം ഒന്നും ഉണ്ടായി കാണണം, അതാണ് തുർക്കിയുടെ ആവശ്യം.
അതെ, തുർക്കി
ആദ്യം അത് റഷ്യ യുക്രൈൻ വിഷയത്തിൽ ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടി, പക്ഷെ നടന്നില്ല.
നടന്നില്ല.
പിന്നെ അത് ഇസ്രയേൽ ഇറാൻ വിഷയത്തിൽ ഒന്ന് നോക്കി, അവിടെയും നടന്നില്ല. ഇപ്പോ ഇവിടെ ഇന്ത്യ പാക് വിഷയത്തിൽ ഒരു വിള്ളൽ ഉണ്ടാകുമ്പോൾ അവിടെ എരുതിയിൽ എണ്ണ ഒഴി ഒഴിക്കുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അക്ഷരാർത്ഥത്തിൽ അതാണ് തുർക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയുമായിട്ടുണ്ടെങ്കിൽ അത് നോക്കാൻ വരാണ്. ഉം
പക്ഷേ ഉം ഒരു പരിധി വിട്ടുപോയി കഴിഞ്ഞാൽ തുർക്കിക്ക് നേരെയും വാളെടുക്കാൻ ഇന്ത്യക്ക് ഒരു മടിയുമില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള മറ്റൊരു വസ്തുത. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് കൂടി നമുക്ക് പോകാനുള്ളത്, അതായത് അടിച്ച ഗോളെല്ലാം ബൂമറാങ് പോലെ പാകിസ്ഥാനിട്ട് തിരിച്ചടിക്കുകയാണ്. അതായത് ഇപ്പൊ ഞങ്ങൾ കാണിച്ചാരാടാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് നേരെ കൊടുവാളും കൊണ്ട് ഉറഞ്ഞു തുള്ളി വന്നതാണ്. പക്ഷേ എട്ടിന്റെ പണി കിട്ടി ഇപ്പോ മൂട്ടിൽ പൊട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യോമപാത അടച്ച് നിന്റെ ഒന്നും വിമാനം ഇതിന്റെ മുകളിൽ കൂടെ പറക്കുന്ന ഒന്ന് കാണട്ടെ എന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് വ്യോമപാത അടച്ചുപൂട്ടുകയും ചെയ്തായിരുന്നു.
അടച്ചുപൂട്ടി.
ഇന്ത്യക്ക് മുന്നിൽ ഞങ്ങൾ കൊട്ടിയടച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആട്ടിപ്പായിച്ചു, ഇന്ത്യയെ ഞങ്ങൾ ആട്ടിപ്പായിച്ചു എന്നുള്ളൊരു ഗമയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എട്ടിന്റെ പണി കിട്ടിയത്. അതായത് ഇന്ത്യക്ക് നേരെ ഒന്ന് കൈ പൊക്കിയപ്പോഴത്തേക്ക് പാകിസ്ഥാന് കൈ പൊള്ളി തുടങ്ങിയിട്ടുണ്ട്.
കാരണം കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. കാരണം പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുമ്പോൾ പാകിസ്ഥാന് പണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാന് പണം കൊടുക്കുന്നുണ്ട്. അപ്പൊ പാകിസ്ഥാന്റെ ടെറിട്ടറിയുടെ മുകളിൽ കൂടെ ആകാശത്തുകൂടെ ഏത് വിമാനം പറക്കുമ്പോഴും ആ രാജ്യങ്ങൾ പാകിസ്ഥാന് പണം കൊടുക്കും. ഇപ്പൊ ഒന്ന് ഇന്ത്യയുടെ വ്യോമപാത അടച്ചു, അതോടുകൂടി ഇന്ത്യ ആ വഴി പോകുന്നില്ല, ആ പണം ഇല്ല. ഇതിന്റെ ഒപ്പം ഇപ്പൊ യുദ്ധത്തിന് വരികയാണ് എന്നുള്ളത് കാരണം മറ്റു രാജ്യങ്ങൾ ആരും തന്നെ പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നില്ല. കാരണം അവർക്കെല്ലാം പേടിയുണ്ട്, എപ്പോഴെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു യുദ്ധം പുറപ്പെടുകയാണെങ്കിൽ തങ്ങളുടെ ആൾക്കാരെ കൊണ്ട് ഈ വ്യോമപാത ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മിക്ക രാജ്യങ്ങളും ഇപ്പൊ പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് കോടികളുടെ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പല പാശ്ചാത്യ രാജ്യങ്ങളും വ്യോമപാത ഒഴിവാക്കി. അപ്പൊ ഇത് വലിയ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെ വന്നിട്ടുണ്ട്.
യൂറോപ്യൻ വിമാന കമ്പനികളൊക്കെ തന്നെ ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്.
മാറി മാറിയിട്ടുണ്ട്.
അവര് പറയുന്നത് തങ്ങളുടെ സുഗമമായ യാത്രയ്ക്ക് അതൊരു ഭയപ്പാടുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് മാറി സഞ്ചരിക്കുന്നു. പക്ഷെ അപ്പോഴും തന്നെ ആ വിമാന കമ്പനികൾ, യൂറോപ്യൻ വിമാന കമ്പനികൾ പറയുന്നത് പാകിസ്ഥാൻ പാത ഒഴിവാക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു മണിക്കൂർ അധികം യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നിപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്.
അധികം യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. പ്രശ്നമല്ല.
ഇത് ഇത് ഇന്ത്യൻ ഇപ്പോൾ എത്ര കാലത്തേക്ക് ഈ അടച്ചിടൽ ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം പുറത്തു വന്നിട്ടില്ലാത്തത് കൊണ്ട് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
വിവരങ്ങൾ
യാത്രയ്ക്ക് സജ്ജമായി തന്നെ ഇരിക്കണം, കാരണം എവിടെയൊക്കെ ഇറങ്ങേണ്ടി വരും എന്നുള്ളതിൽ ഒരു കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അധിക ഭക്ഷണങ്ങളൊക്കെ കരുതണം. യാത്രക്കാർക്ക് ഏറ്റവും സുഗമമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന എല്ലാ അവസരങ്ങളും ഇന്ത്യൻ വിമാന സർവീസുകൾ ഉൾപ്പെടുത്തണമെന്നിപ്പോൾ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും പാകിസ്ഥാന് ഈ തൊട്ടതെല്ലാം ഇടിവെട്ടേക്കുന്ന പോലെയാണ് പാകിസ്ഥാന്റെ ഒരു അവസ്ഥ.
പണി കിട്ടി നട്ടം തിരിഞ്ഞിരിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ.
ഉം പൂർണ്ണമായും ഒന്നാമത് കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, അതിന്റെ കൂട്ടത്തിലാണ് സ്വയം ഓരോന്ന് വരുത്തി വെച്ച് ഇപ്പോൾ അടിയിരന്ന് മേടിക്കുകയാണ്. നിന്ന് തല്ലുകൊള്ളുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് തുർക്കിയാണ്. തുർക്കി കാണിച്ചിരിക്കുന്ന അവരുടെ നിലപാടാണ്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു വിള്ളൽ ഉണ്ടാകുമ്പോൾ അതിൽ ഒരു രാജ്യത്തെ ആയുധം കൊടുത്ത് സഹായിക്കുകയും മറ്റേ മറ്റേ രാജ്യത്തിനെ കയറി അടിച്ചോളൂ എന്നുള്ള സമീപനം പുറത്തെടുക്കുന്നതും അത് അവരുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും ആയുധം കിട്ടണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു നിർണായകമായ കാര്യം തന്നെയാണ്. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അറിയാം. ഇപ്പൊ തന്നെ പല ചോദ്യങ്ങളാണ്. തിരിച്ചടി വൈകുന്നുവോ എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, INDIA അത് നോക്കിയും കണ്ടേ ചെയ്യുള്ളൂ. കാരണം വെറുതെ ഒരു രാജ്യത്തിനെ കയറി യുദ്ധം ചെയ്യുക എന്നുള്ളത് നമ്മുടെ നയമല്ല. കാരണം ഒരു നിക്ക നമ്മ വേണ്ടി വന്നാൽ ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കും എന്നല്ലാതെ അങ്ങോട്ട് വെറുതെ ഒരു യുദ്ധത്തിന് പോവുക എന്നുള്ളത് ചെയ്യാറില്ല. ഇപ്പൊ പഹൽഗാമിൽ ഉണ്ടായതിന് പകരമായി വെള്ളം സിന്ധു നദീതടത്തിലെത്തിയും ഉറിയിലെ വെള്ളം തുറന്നു വിട്ടിട്ടും മറ്റേ അണക്കെട്ടെത്തി
അല്ല, നമ്മള് നമ്മള അതായത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മറ്റൊരു രീതിയാണ്, കയറി അടിക്കണം എന്നുള്ള ഒരിതാണ്.
അടി ആ കയറി അടിക്കുന്നു. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
പ്രത്യേകിച്ച് അല്ല, അവര് പറയുന്നത് ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ വെള്ളം സിന്ധു നദിയിലെ ഷട്ടർ ഇടുന്നു, അതുപോലെ തന്നെ ചെനാബ് അടയ്ക്കുന്നു. അങ്ങനെയൊക്കെ അടയ്ക്കുമ്പോൾ തന്നെ അവിടുത്തെ കർഷകരെയാണ് അത് ബാധിക്കുന്നത്.
അതെ അതെ,
ഭരണകൂടത്തിന് പ്രതിസന്ധി ഉണ്ട്, കർഷകരെയും ബാധിക്കുന്നുണ്ട്. പക്ഷേ തീവ്രവാദികൾക്ക്, നമ്മുടെ ആൾക്കാരെ കൊന്ന തീവ്രവാദികൾക്ക് എന്ത് പ്രതിസന്ധി അവിടെ ഉണ്ടാകുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
ചോദ്യം അവിടെ അവശേഷിക്കുന്നു.
അപ്പോൾ അവരെ കയറി അടിക്കുക, അവരെ തീർക്കുക, ഇതൊക്കെയാണ് ഒരു ഉം ഇവിടുത്തെ ഉള്ളവരുടെ ആവശ്യം. അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.
ഉണ്ടാകുമെന്ന് നോക്കാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.